ഇവിടെ നോക്കുക. അതെ, സാബൂൻ. എന്താണത്? സാബൂൻ. ഇനി അതിനു താഴെ എന്താണത്? ഹസാറുൻ. ഹസാറുൻ. ചുവന്ന കളറിൽ കണ്ടില്ലേ? സാ, ഹസാറുൻ. ഇനി അതിനുശേഷം ബസീറുൻ. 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 സീ സീ സീ. വായ നിറച്ച് ബസീറുൻ. അതെ. ഇനി അതിനുശേഷം ഹസൂറുൻ. ഹസൂറുൻ. കണ്ടില്ലേ? ഹസൂറുൻ. ആ ചുവന്ന കളറിലുള്ളത് മാത്രം നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? വായിക്കാം. ആദ്യം ഹസാറുൻ എന്നതിൽ സാ, ബസീറുൻ എന്നതിൽ സീ, ഹസൂറുൻ എന്നതിൽ സൂ. ഇനി അതിനു താഴെ അസാസൻ. എങ്ങനെ വായിക്കും? അസാസൻ. ചുവന്ന കളറിൽ കണ്ടോ? സൻ. അതെ. അതിനുശേഷം അസാസുൻ. അസാസുൻ. ചുവന്ന കളറിൽ സുൻ. അതിനുശേഷം അസാസിൻ. അസാസിൻ. ചുവന്ന കളറിൽ സിൻ. ചുവന്ന കളറിലുള്ളത് മാത്രം നമുക്ക് വായിക്കാം. ആദ്യം അസാസൻ എന്നതിൽ സൻ, പിന്നെ അസാസുൻ എന്നതിൽ സുൻ, അസാസിൻ എന്നതിൽ സിൻ. ഇനി അതിനുശേഷം താഴെ എന്തു വായിക്കും? ഹ. പിന്നെ കാണുന്നത് എന്താണ്? ചുവന്ന കളറിൽ സ. അതെ, സാദിന് മുകളിൽ എന്തു കൊടുത്തു? ശ്രദ്ധ കൊടുത്തു. അതും നാം മുമ്പ് പാടിയില്ലേ? ഹർഫിനു മുകളിൽ ശ്രദ്ധ കൊടുത്താൽ ഹർഫിനൽപം ഘനമാണ്. അപ്പോൾ സ എന്നതിനു മുകളിൽ ശ്രദ്ധ കൊടുത്തപ്പോൾ എന്തായി? സ. ഹസ്സ. പറയൂ, ഹസ്സ ഹസ്സ സ ഹസ്സ. അടുത്തത് അഹുസ്സു, അഹുസ്സു, അഹുസ്സു. അതെ. ഇനി അവസാന വാക്ക് അതിൽ എന്താണ്? എല്ലാവരും ശ്രദ്ധിക്കുക. ഹുസ്സിസ, ഹുസ്സിസ, ഹുസ്സിസ.